എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റുകൾ മൾട്ടി കളറിലാണ് കേട്ടോ വന്നേക്കണേ. അതുപോലെ തന്നെ സൂചി നൂലും കമ്മലുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ ജിമിക്കുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. മൾട്ടി കളറായിട്ടുള്ള ലോക്കറ്റാണ് വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ പൂക്കലൊക്കെ എണ്ണ ചെയ്യുന്നില്ല, അതുമേയാണ് കേട്ടോ സെറ്റ് ചെയ്തതാണ്. അതിൻ്റെ തന്നെ സെറ്റായിട്ട് കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലാണ് വരുന്നത്. അപ്പോൾ വലിപ്പത്തിൽ ലോക്കറ്റ് ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, സാരിയൊക്കെ കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു ചെയിനും അതുപോലെ ലോക്കറ്റൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഹാങ്ങിങ് ആയിട്ട് മുത്തുകളൊക്കെ ഇട്ടിട്ടുള്ള വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പായിട്ട് മാറ്റിലാണ് കേട്ടോ വന്നേക്കുന്നത്. ചെറിയ ബോൾ ടൈപ്പായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബോളാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും ഒരു ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ബാക്ക് ചെയിനും കൂടി വന്നിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പായിട്ടുള്ള മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂചി നൂലില്ലേ, അങ്ങനത്തെ മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ ആണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോണുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനുമേ ഇടയിൽ പേള് കെട്ടിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ഡബിൾ ലെയറാണ് വന്നേക്കണത്. ഇപ്പം നമുക്ക് സിംഗിളായിട്ട് ഒറ്റ ലെയറായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ട് തരും കേട്ടോ, പറഞ്ഞാൽ മതി കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഡബിൾ ലെയറായിട്ടൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ടർക്കിഷ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ. ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. നമ്മൾ ഫോണിൽ എടുക്കുമ്പോൾ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം ഒന്ന് മേടിച്ച് നോക്കി നോക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് ഫിനിഷിംഗ് ആണ് കളറിങ് വന്നേക്കണത്. അതും സിമ്പിളായിട്ടുള്ള ചെയിനും പിന്നെ ഡിസൈൻ വർക്കും അതുപോലെ ലോക്കറ്റ് ടൈപ്പൊക്കെ വന്നിട്ട് ബാക്ക് ചെയിൻ വന്നിട്ട് അത്യാ അത്യാവശ്യം നമുക്ക് ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കമ്മലടക്കമാണ് കേട്ടോ, സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മാറ്റിലാണ് വന്നേക്കണത്. വൈറ്റ് എഴുതിയിട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. നെക്ലസ് പോലെ ഉപയോഗിക്കാൻ പറ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത് പേളിൽ ഇതുപോലത്തെ ചെറിയ മുത്ത് ഗോൾഡിൻ്റെ മുത്തുകൾ വന്നിട്ട് ഇടകലർന്നിട്ടുള്ള മോഡലാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലെയർ ചെയിനാണ് വന്നേക്കണേ. നമ്മൾ വീഡിയോയിൽ മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയായിരുന്നു കേട്ടോ. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ്. അടിപൊളിയാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റൂബിയും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. മാറ്റ് തന്നെയാണ് കളറിങ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കളറിങ്ങും അതുപോലെ തന്നെ ഡിസൈനും സൂപ്പറാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരെണ്ണമെങ്കിലും ഇതുപോലത്തെ മേടിച്ച് നോക്കിയാലാണ് കേട്ടോ ഇതിൻ്റെ ഫിനിഷിങ് അത്രയ്ക്കുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഈ ബോക്സ് ചെയിൻ ഇല്ലേ, അതിൻ്റെ മൂന്ന് ലെയറായിട്ടുള്ള ബോക്സ് ചെയിനും ഇടയിൽ ഇതുപോലത്തെ ചെയിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണേ. ലോക്കറ്റും അതുപോലെ തന്നെ മാലയും കൂടി സെറ്റായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റെഡ് സ്റ്റോൺ വെച്ചുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന റിംഗ് അല്ല, സാധാ നോർമൽ വന്നിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? കണ്ടോ, ബാക്കൊക്കെ ഇങ്ങനെയാണ്, തിന്നായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ചെറിയൊരു വ്യത്യാസമുള്ള ഒരു മോഡലാണ്. കളറിംഗ് ഒക്കെ സെയിം ആണ് കേട്ടോ, ലെങ്ത് ആയാലും ഒക്കെ സെയിം ആണ്. ഡിസൈൻ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമയ്ക്ക് അത്യാവശ്യം നിറവിലിടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്ക് ഭാഗം വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂല് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഒരു ഗോൾഡൻ്റെ റൗണ്ട് ആയിട്ടുള്ള ഒരു ഡിസൈനായിട്ട് ഒരു മുട്ട് പോലെയൊക്കെ ഇടില്ലേ, അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂചി നൂല് മോഡലാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.